एक बात बोले, ये महाप्रयाग है, एक दिन मरना सबको है, पर कोई गंगा के किनारे मरेगा तो वो मरेगा नहीं, मोक्ष पाएगा।
ബോധ്യമുണ്ടോ? ഇപ്പൊ കേട്ട ഹിന്ദി നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. പേടിക്കണ്ട കേട്ടോ, അത്യാവശ്യം ഹിന്ദി എനിക്കറിയാം, ഞാൻ അതിന്റെ അർത്ഥം പറഞ്ഞുതരാം. അതിനു മുമ്പായിട്ട് ഒരു കാര്യം ചോദിച്ചോട്ടെ, മനസ്സിലാവാത്തോണ്ട് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളൊരു വലിയ മേളയിൽ പങ്കെടുക്കാന്ന് വിചാരിക്കുക. ഒരു വലിയ മേളയാണ് കേട്ടോ, ആയിരമല്ല രണ്ടായിരമല്ല ലക്ഷമല്ല, കോടിക്കണക്കിന് ആളുകൾ തിങ്ങി തിങ്ങി ആ ഒരു മേളയിലേക്ക് പങ്കെടുക്കുന്നുണ്ട്. ആ മേളയുടെ പേര് പേര് ഞാൻ പിന്നെ പറയാം. എന്താ മേളയ്ക്ക് പങ്കെടുക്കുന്നു. പെട്ടെന്ന് ചില വി ഐ പികളൊക്കെ വരാൻ വേണ്ടിയിട്ട് അവർക്ക് പ്രത്യേക പാത്വേ ഉണ്ടാക്കിയെടുക്കുന്നു, സോറി വഴി ഉണ്ടാക്കിയെടുക്കുന്നു. ആ വഴിയിലൂടെ വി ഐ പികള് അവരുടെ കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് വളരെ ഈസി ആയിട്ട് കുടുംബത്തിൽ പോയിട്ട് സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. ആ സമയത്ത് അവർക്ക് വഴി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മാറ്റി നിർത്തപ്പെട്ടത് കോടിക്കണക്കിന് ആളുകളെയാണ്. അങ്ങനെയൊക്കെ ആളുകള് ഞെങ്ങി ഞെരുങ്ങിയാണ് പിന്നീടുള്ള ആ വഴിയിലൂടെ പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് ആരോരോ ചില ആൾക്കാരൊക്കെ ചില പ്രശ്നം ഉണ്ടാക്കുന്നു, വലിയ തിക്കുണ്ടാവുന്നു, വലിയ തിരക്കുണ്ടാവുന്നു. എത്ര എണ്ണമാണ് മരിച്ചു വീഴുന്ന അറിയാത്ത ആളുകൾ ശ്വാസം മുട്ടി ആളുകളുടെ ചവിട്ടേറ്റ് അവിടെ മരിച്ചു വീഴുന്നു. ഇപ്പോഴും നമ്മുടെ മുമ്പിൽ ഈ കൃത്യമായിട്ടുള്ള കണക്കുകൾ എത്തിയിട്ടില്ല എന്നത് ഒരു യാഥാർത്ഥ്യം. ഞാൻ കഥയോ അല്ലെങ്കിൽ സിനിമാ കഥയോ അല്ലെങ്കിൽ ഇനി സംഭവിക്കാൻ പോകുന്ന പോലെ സിനിമയുടെ തിരക്കഥയോ പറഞ്ഞതല്ല കേട്ടോ. ഞാൻ പറഞ്ഞത് ഇപ്പോൾ നമ്മുടെ കുംഭമേളയിൽ സംഭവിച്ച ഒരു ചെറിയ മരണത്തെക്കുറിച്ചാണ്. ഗാന്ധിയുടെ മരണം പോലും ചെറുതായിട്ടൊന്ന് വെടിവെച്ചു എന്ന് പറഞ്ഞ ആ ടീംസിന് ഇതൊക്കെ വെറും ചെറിയ മരണമായിരിക്കും. അവിടെ മരിച്ചു വീണ സാധാരണക്കാരെ കുറിച്ചിട്ട് ഒരു വിവരവും കിട്ടാതിരിക്കുമ്പോൾ നമ്മൾ ആ സ്റ്റേറ്റിന് കുറ്റം പറയില്ല. അതിന് പകരം നമ്മളൊരു വലിയ വീഡിയോ ഇറക്കും. ആ വീഡിയോ ഇങ്ങനെയാണ് വരിക: നിങ്ങൾ കുംഭമേളയിലാണ് പങ്കെടുത്തിരിക്കുന്നത്, ചുമ്മാ ഏതെങ്കിലും പൂരപ്പറമ്പിലേക്ക് പോയതല്ല. അതുകൊണ്ട് കുംഭമേളയിൽ നിങ്ങൾ മരിച്ചു വീഴുകയാണെങ്കിൽ അത് മരണമല്ല, അത് നേരിട്ട് ദൈവത്തിന്റെ അടുത്തേക്ക് പോകാനുള്ള ഒരു വഴിയാണ്. നിങ്ങൾക്ക് മോക്ഷം ലഭിച്ചിരിക്കുന്നു എന്നങ്ങനെ വല്ലവന്മാര് നമ്മുടെ നാട്ടിലൊരു പൂരപ്പറമ്പിൽ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോഗ്രാമിൽ വന്നിട്ട് ആളുകള് അവിടുത്തെ സിസ്റ്റം മോശമായതിന്റെ ഭാഗമായിട്ട്, അവിടുത്തെ രീതികൾ മോശമായതിന്റെ ഭാഗമായിട്ട്, അവിടെ കൃത്യമായിട്ടുള്ള അവിടുത്തെ നിയമസ്ഥിതികൾ അല്ലെങ്കിൽ പോലീസ് സംവിധാനം കൃത്യമായിട്ട് ഇടപെടാത്തതിന്റെ ഭാഗമായിട്ട്, ഹോസ്പിറ്റലുകൾ കൃത്യമായിട്ട് ഇടപെടാത്തതിന്റെ ഭാഗമായിട്ട് ഇതെല്ലാം മരണം സംഭവിച്ചതിന് ശേഷം സുഹൃത്തുക്കളെ നിങ്ങൾക്ക് മോക്ഷമാണ് ലഭിക്കാൻ പോകുന്നതെന്ന് വല്ലവന്മാരും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കയറി പടയ്ക്കും. കാരണം ഇത് കേരളമാണ്. പക്ഷേ അവര് പിടയ്ക്കില്ല. അവര് അത് കേട്ട് കഴിഞ്ഞാൽ ശരിയാണല്ലോ എന്ന് ചിലപ്പോൾ വിചാരിച്ചു കളയും. അതാണ് നിങ്ങൾ കുറച്ചു മുമ്പ് കേട്ട ആ വാക്കുകൾ. ഒന്നുകൂടി കേട്ടു നോക്കൂ.
बात बोले, ये महाप्रयाग है, एक दिन मरना सबको है, पर कोई गंगा के किनारे मरेगा तो वो मरेगा नहीं, मोक्ष पाएगा। मृत्यु
പോളി പോളി പോളി. നിങ്ങൾ ഗംഗയുടെ തീരത്താണ് മരിക്കുന്നത്. ഇത് വെറും മരണമല്ല, മോക്ഷപ്രായക മോക്ഷമാണ് കിട്ടാൻ പോകുന്നത്, മഹാമോക്ഷം. അതിലേക്ക് അങ്ങോട്ട് ഒറ്റ പോക്കണ്ട് പോവുകയാണ്. മൃത്യു എന്ന് വിളിക്കരുത്, മോക്ഷം. കേട്ടോ.
नहीं हुई है। सच कहें उनको।
मोक्ष मिला है।
ആ പ പൊളി. മൃത്യു എന്ന് വിളിക്കരുത് കേട്ടോ. ഹേ സച്ച് കേ, അവന്റെ ചുണ്ടുപുറത്തൊക്കെ അടിപൊളിയാണ്. മോക്ഷ കേ, നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ഗംഭീരമായ മോക്ഷമാണ്. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആളുകളെല്ലാം തിങ്ങിക്കൂടിയിട്ട് നടക്കാൻ വഴിയില്ലാതെ അതിൻ്റെ ഇടയിൽ കുടുങ്ങിപ്പോയതാ. ആ ദൃശ്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഇതിലെ ലൈവായിട്ട് കാണുന്നുണ്ടായിരിക്കും, ചുമ്മാ കണ്ടോക്കൂ. എമ്മാതിരി ദൃശ്യങ്ങളൊക്കെ ആളുകളൊക്കെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളാണ് അവിടെ തിങ്ങി തിങ്ങി നിൽക്കുന്നത്. കൃത്യമായിട്ടുള്ള സിസ്റ്റം പ്രവർത്തിക്കാത്തതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നെന്ന് ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ആ എന്നൊക്കെ വിളിച്ച് നിങ്ങളിപ്പോ കമ്മിയൊക്കെ ആക്കി കളയും. എന്നെ ചോപ്പ് നാടകം എടുത്ത കമ്മിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ കോൺഗ്രസ് തന്നെ ആക്കി അങ്ങോട്ട് തള്ളിക്കളയും. അപ്പോ ഞാൻ എതിർക്കുന്ന ആൾക്കാരൊക്കെ എന്താ പറയാ, സോക്കോൾഡ് സംഘികളായി തീരും. എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ അവരെ ഒന്നില്ല എതിർക്കുന്നത്, അവിടുത്തെ സിസ്റ്റത്തിന്റെ പരാജയത്തെക്കുറിച്ച് പറയുകയാണ്. കേട്ടോ. പടച്ചോനെ, എന്താണ്
लोग अपना हाथ चाट रहे थे, उनके हाथ में पानी था and they were just trying to, हाँ मुझे एक बूंद दे दो, बस एक बूंद।
ഓ ഏതോ ഒരു മരണാസന്നായി കിടക്കുന്ന ഒരാൾ ഈ പെൺകുട്ടിയോട് ചോദിച്ച ഒരു അച്ഛൻ വെള്ളം തരൂ, അല്പം കൂടി വെള്ളം എനിക്ക് തരുമെന്ന് ചോദിച്ച ദൃശ്യ ആ ഒരു ദൃശ്യത്തെ കുറിച്ച് ആ പെൺകുട്ടി വിവരിക്കുകയാണ്.
प्रशासन हाथ खड़ा कर दिया। लोग एक दूसरे पर चढ़ते भए, कूदते भए, फांदते भए गए।
और यहीं पे जो है कुछ महिलाएं ऐसी थी कि उनकी स्थिति ऐसी है, पता नहीं वो बचे कि नहीं बचे, ये स्थिति यहाँ पे हो गई थी। प्रशासन जो है नहीं संभाल पा रही थी क्योंकि बहुत कम प्रशासन यहाँ पे दिख रही थी।
बारह पर फोन किया कोई नहीं उठाया, सौ पर किया कोई नहीं उठाया। इतनी भी बेकार।
അവരിങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ നഷ്ടപ്പെട്ടു പോയവര് സ്വന്തമായിട്ട് ആഘോഷമായിട്ട് പുണ്യം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് അവിടേക്ക് വന്ന ആളുകൾ മുഴുവൻ അവരൊപ്പമുള്ള ആളുകളൊക്കെ അവരെ മരണപ്പെട്ടതിൽ കാണാതായതിൽ അവരിങ്ങനെ സങ്കടം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല ആൾക്കാരും പലരെയും കണ്ടു കിട്ടിയിട്ടില്ല. എത്ര പേര് മരിച്ചു എന്നറിയില്ല, അവരെവിടെയാണെന്നറിയില്ല. പക്ഷെ നമുക്കിതിനൊന്നും കുറ്റം പറയാൻ കഴിയില്ല. ചില ആൾക്കാരുടെ വിശ്വാസങ്ങൾക്കാണ് പോകുന്നത്. അത്തരം കാര്യങ്ങളൊക്കെ ലോകത്തെല്ലായിടത്തും നടക്കുന്നുണ്ടെന്നുള്ളതാണ്. വിശ്വാസപരമായിട്ട് ആളുകൾ തിങ്ങിക്കൂടുന്ന എത്രയോ സ്ഥലങ്ങളുണ്ട് നമ്മുടെ ലോകത്ത്. അങ്ങനെ എത്രയോ സ്ഥലങ്ങളുണ്ട്. കോടിക്കണക്കിന് ആളുകളൊക്കെ ഓരോ സെക്കൻഡിലും വന്നു നിറയുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെയെല്ലാം നല്ല സിസ്റ്റം ഉണ്ടായിരിക്കാം. എങ്ങനെ ആളുകളൊക്കെ അങ്ങോട്ട് പറഞ്ഞയക്കണം? ഭഗവാന്റെ മുമ്പിലൊക്കെ എന്ത് വി ഐ പി ആണ്. ഇപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് നമ്മൾ കേട്ടൊരു സംഗതിയായിരുന്നു വി ഐ പി കൾച്ചർ. ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ. നിങ്ങളിപ്പോ ഈ കാണുന്ന വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ V I P culture, people get aggressive as they have suffered due to V I P culture in Mahakumbh. ഈ മഹാകുംഭമേളയുടെ ഭാഗമായിട്ട് അവിടേക്ക് വി ഐ പികൾക്ക് വേറെ വഴിയാണ് ഞാൻ പറഞ്ഞു.
അങ്ങനെ അവർ വളരെ സ്വസ്ഥമായിട്ട് ആ ഒരു ജലത്തിൽ കുളിച്ചു പോകുന്നു. സാധാരണ ജനങ്ങൾ കഷ്ടപ്പെട്ടിട്ട് മരിച്ചും മറ്റും അവിടേക്ക് എത്തിപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിനെതിരെയാണ് അവിടെയുള്ള ജനങ്ങൾ ഇപ്പോൾ പ്രതി പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. എത്ര മാധ്യമങ്ങളിൽ നമുക്കിത് കാണാൻ കഴിയുന്നുണ്ട്? ചില്ലറ യൂട്യൂബുകളിലും ഇങ്ങനെയുള്ള സ്ട്രീമുകളിലും മാത്രം കിട്ടുന്ന വാർത്തകളാണ്. നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ ഇതൊന്നും പറയില്ല. കാരണം നമ്മുടെ ഗവൺമെന്റ് ഇന്നെ ഗവൺമെന്റ് തന്നെ ഇതിലേക്ക് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ അവർ വല്ല മുണ്ടു മിണ്ടില്ല. എന്താ സുഹൃത്തുക്കളെ, അവിടെ മോക്ഷമാണ് കിട്ടാൻ പോകുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ മരണം. പല ആൾക്കാരും അങ്ങനെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. നിങ്ങളെ കമന്റിൽ പ്രതീക്ഷിക്കട്ടെ. ബൈ.